ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പം ഞാനിന്ന് വന്നിട്ടുള്ളത് കുറച്ച് പർച്ചേസിങ്ങിനൊക്കെ പോയ വീഡിയോ ആയിട്ടാണ് കേട്ടോ. എൻ്റെ മോളെ birthday ആണ് ജാനുവരി 28. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് കുറച്ച് പർച്ചേസിംഗ് ആയിട്ട് ഇറങ്ങിയതാണ്. അവളെ കൂട്ടിയിട്ട് വരുന്ന വഴിയാണ്. 2 ദിവസമാണ് ലീവുള്ളത്. അപ്പം ഞാനിവിടെ കാലിക്കറ്റുള്ള തോട്ടത്തിൽ എന്ന് പറഞ്ഞ ഒരു ഷോപ്പുണ്ടല്ലോ, അവിടെ കയറിയതായിരുന്നു മെറ്റീരിയൽസ് എടുക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് ഡ്രസ്സ് എടുക്കാൻ അവൾ സമ്മതിച്ചില്ല. ഒന്നാമത്തെ കാര്യം ഇൻറ്റിഗ്രേറ്റഡ് സ്കൂളായതുകൊണ്ട് തന്നെ തീരെ ലീവ് കുറവാണ്. അപ്പോൾ കളർ ഡ്രസ്സൊക്കെ വെറുതെ വാങ്ങി വെക്കുക എന്നല്ലാതെ ഇട്ടിട്ട് എവിടെയും പോകാൻ പറ്റണില്ല. അപ്പോൾ അവൾ പറയായിരുന്നു ഉള്ളത് തന്നെ ഇടാത്തത് ഇരിക്കുകയാണ്. കുറച്ച് ദിവസം മുന്നേ ടൂറ് പോയിരുന്നു, അപ്പോൾ കുറച്ച് പർച്ചേസൊക്കെ ചെയ്തിരുന്നു, അത് തന്നെ ഇടാതിരിക്കുകയാണ്, അപ്പോൾ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് അവൾ സമ്മതിച്ചില്ല. ഞാൻ 2 ചുരിദാറിനുള്ള അതൊക്കെ കട്ട് ചെയ്തെടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേ ദിവസമാണ് നമ്മൾ അവൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുക്കാൻ വേണ്ടിയിട്ടൊരു ചെയിനും അതൊക്കെ സിമ്പിളായിട്ടുള്ളൊരു പെൻഡൻറ്റും പർച്ചേസ് ചെയ്യാനായിട്ട് പോയി. ഇത് നമ്മുടെ സ്ഥാപനം തന്നെയാണ് കേട്ടോ, സ്വാ ഡയമണ്ട്സ്. പുറത്തൊന്നല്ല പോയി എടുത്തത്. അപ്പോൾ നമ്മൾ ഔട്ട്ലെറ്റിൽ തന്നെ പോയിട്ട് എടുക്കുക ചെയ്തത്, നമ്മളെ കമ്പനിയിൽ തന്നെ പോയിട്ട് എടുക്കുക ചെയ്തത്. അപ്പോൾ അതൊക്കെയുള്ള പെൻഡൻ്റ് ഒന്ന് മാറ്റാൻ വിചാരിച്ചു. തീരെ നൈസായിട്ടുള്ള ചെയിൻ ഉണ്ടല്ലോ, അതാണ് വാങ്ങിയത്. റോസ് ഗോൾഡിലുള്ള ഒക്കെ അങ്ങനത്തെ സാധനങ്ങളാണ് ഇഷ്ടം. അപ്പോൾ അതിൻ്റെ പെൻഡൻ്റ് ഒന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. ഞാൻ ചെറിയൊരു പെൻഡൻ്റാണ് എടുത്തത്. ഇതിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാന്നേ ഉള്ളൂ. ഒരുപാട് നല്ല വെറൈറ്റി കളക്ഷൻസൊക്കെ ഉണ്ട്. റോസ് ഗോൾഡിലാണ് ഞാൻ പെൻഡൻറ്റും ചെയിനും കൊടുത്തത്. നമ്മൾ സർപ്രൈസായിട്ട് മക്കൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കുമ്പോൾ അവർ സന്തോഷം കാണുമ്പോൾ നമുക്ക് ഒരു സന്തോഷമാണല്ലോ. അതേപോലെ തന്നെ നമുക്കായാലും സർപ്രൈസായിട്ട് കിട്ടുമ്പോൾ ഒരു സന്തോഷം വേറെയാണല്ലോ. അപ്പോൾ അവളെ കൂട്ടാതെയാണ് ഒന്നെടുത്തത് കേട്ടോ. പിന്നെ നേരെ പോയത് ഹണി കേക്കാണ്. ഹണി കേക്കിന്ന് ഒരു കേക്കും അതേപോലെ തന്നെ ഒരു ഡ്രീം കേക്കും വാങ്ങി. അത് വാങ്ങിയിട്ട് വീട്ടിലേക്ക് വരികയാണ് ചെയ്തത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഇതിപ്പോൾ 27-ാം തീയതി ആയിട്ടുള്ളൂ കേട്ടോ. 28-ാം തീയതിയാണ് അവളെ birthday. പക്ഷേ 29-ാം തീയതി അവൾ പോകും. തിരിച്ച് കൊണ്ടാക്കണം ഹോസ്റ്റലിലേക്ക്. 28-ാം തീയതി ഈവനിങ് കൊണ്ടാക്കേണ്ടതാണ്. പക്ഷേ സാധാരണ ചെയ്യാറുള്ളത് ക്ലാസ്സുള്ള ദിവസം മോർണിംഗിൽ കൊണ്ടാക്കുക ചെയ്യാറുള്ളത് കേട്ടോ. സുബഹി നമസ്കാരം കഴിഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങുക ചെയ്യുക. അപ്പോൾ ട്രാഫിക്കും കുറഞ്ഞു കിട്ടും, അത്രയും സമയം മോൾക്ക് വീട്ടിലിരിക്കും ചെയ്യാമല്ലോ, അങ്ങനെ വിചാരിക്കാറുള്ളത്. പിന്നെ ഇത് 27-ാം തീയതി രാത്രി കട്ട് ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ 28-ാം തീയതി ഇനി പോണ ടെൻഷനൊക്കെ ആയിട്ട് അവൾ ആകെ ഡെസ്പായിരിക്കും. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചിട്ടൊന്ന് എൻജോയ് ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് 27-ാം തീയതിയാണ് നമ്മൾ കേക്കൊക്കെ കട്ട് ചെയ്തത് വീട്ടിൽ. അപ്പോൾ അതാ കേക്ക് കട്ട് ചെയ്യാണ്. അവൾക്ക് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ സന്തോഷങ്ങളൊക്കെ നല്ലോണം എൻജോയ് ചെയ്യുന്ന ഒരാളാണ് കേട്ടോ അവൾ. അതേപോലെ തന്നെ ഒരു കാര്യം അങ്ങനെ ആവശ്യപ്പെടാത്ത ഒരാളാണ്. അപ്പോൾ നമുക്ക് നമ്മളെന്ത് ചെയ്തു കൊടുക്കുന്നോ അത് മതി അവൾക്ക്. അല്ലാതെ അവൾക്ക് കണ്ടീഷൻസോ ആവശ്യങ്ങളോ പ്രത്യേകിച്ച് ഉണ്ടാവാറില്ല. അപ്പം എൻ്റെ മോക്ക് ആരോഗ്യത്തോടു കൂടിയുള്ള ആയുസ് ഉണ്ടാവാൻ എല്ലാവരും പ്രാർത്ഥിക്കുക.
പിന്നെ അവൾക്ക് അവളെ ബ്രദറിൻ്റെ മോന് മുനീഫ് വന്നിട്ടുണ്ട് 2 ദിവസം മുന്നേ. അവന് ലീവിന് വന്നതാണ്. അവൻ സ്കോട്ട്ലാൻഡിലാണ് പഠിക്കുന്നത്. അവൻ വന്നതാണ്. അപ്പോൾ അവന് വരുമ്പോൾ തന്നെ ഒരു വാച്ച് ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. ബർത്ത്ഡേ ഗിഫ്റ്റായിട്ട് കൊണ്ടുവന്നായിരുന്നു. അപ്പം അത് കൊടുത്തു. പിന്നെ നമ്മൾ വാങ്ങിയിട്ടുള്ള ചെയിന് പപ്പ കൊടുത്തു. അപ്പോൾ അതൊക്കെയായിരുന്നു കേട്ടോ ഈ വർഷത്തെ ബർത്ത്ഡേ. മാസി ആ കേക്കിൽ പേരെഴുതിയിരുന്ന ചോക്ലേറ്റിൻ്റെ ഷീറ്റ് അങ്ങനെ അപ്പാടെടുത്ത് കഴിക്കണം കേട്ടോ. അത് ആസ്വദിച്ച് കഴിക്കണുണ്ട് അവന്. ഈ ഒരു ചെയിനും പെൻഡൻറ്റും ആണ് കേട്ടോ നമ്മൾ പർച്ചേസ് ചെയ്തത്. സിമ്പിളായിട്ടുള്ളൊരു ചെയിനും ചെറിയൊരു പെൻഡൻറ്റും ആയിരുന്നു. പിന്നെ നമ്മൾ ഹണി കേക്കിൽ നിന്ന് ഡ്രീം കേക്ക് വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. ഒരു ഹാഫ് kgൻ്റെ വാങ്ങിയിട്ടുള്ളൂ. പക്ഷെ അസാധ്യ ടേസ്റ്റി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. എനിക്ക് കേക്കിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഈ ഹണി കേക്ക് ആയിരുന്നു. കേക്ക് അത്ര എക്സലൻ്റ് ഒന്നും പറയാനില്ല, ഒരു ആവറേജ്. പക്ഷേ ഹണി കേക്ക്, ഈ ഡ്രീം കേക്ക് നല്ല ഉഷാറായിരുന്നു കേട്ടോ, സൂപ്പറായിരുന്നു. ഇതായിരുന്നു ആ ചെയിന്. നല്ല സിമ്പിളായിട്ടുള്ള ഒരു ചെയിനും അതൊക്കെ ഒരു പെൻഡൻറ്റും അതൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. 2 ദിവസം വീട്ടിലുള്ളൂ വെച്ചാലും അത് ഇതാ 2 മണിക്കൂർ പോലെ പോകും കേട്ടോ. മക്കൾ വന്നു കഴിഞ്ഞാൽ പിന്നെ അവൾ വന്നു കഴിഞ്ഞാൽ കുറേ വിശേഷങ്ങൾ പറയാനുണ്ടാവും. ഇത് പിറ്റേ ദിവസം എക്സാക്റ്റ് അവളെ ബർത്ത്ഡേ ദിവസമായിരുന്നു. അപ്പോൾ അവളെ ഒരു LKG മുതൽ കൂടെ പഠിച്ചൊരു ഫ്രണ്ട് നൈഷ റഹ്മാൻ എന്ന് പറയും. അവൾ സർപ്രൈസായിട്ട് അവളെ വിസിറ്റ് ചെയ്യാൻ വേണ്ടി വന്നായിരുന്നു. ഈ കേക്ക് അവളെ കസിന് കൊണ്ടുവന്നായിരുന്നു. കസിനും സർപ്രൈസായിട്ട് വന്നിരുന്നു. അപ്പോൾ അവരെ ഞാൻ അതിൽ ഉൾക്കൊള്ളിച്ചിട്ടില്ല. അവരും വന്നു. അങ്ങനെ അന്നത്തെ ഒരു ദിവസം അങ്ങനെ കഴിഞ്ഞു പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കാതിരിക്കുക കേട്ടോ. അപ്പോൾ ഇനി വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും.